മനുഷ്യരുടെ ചിന്തകളും അവരുടെ വാക്കുകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവചനം പറയുന്നു, സദൃശ്യവാക്യങ്ങൾ പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ, ജ്ഞാനിയുടെ ഹൃദയം അവൻ്റെ വായെ പഠിപ്പിക്കുന്നു, അവൻ്റെ അധരങ്ങൾക്ക് വിദ്യ വർദ്ധിപ്പിക്കുന്നു. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. നമ്മുടെ ഹൃദയം വൈരാഗ്യവും പകയും വിദ്വേഷവും ദുഷിച്ച ചിന്തകളുമായി നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ വാക്കുകളിൽ ആ ദുഷിച്ച ഗന്ധമുള്ള സ്വരങ്ങൾ കേൾക്കുവാനിടയാകും. അത് കേൾക്കുന്നവരിൽ അവജ്ഞയും അതൃപ്തിയും ഉളവാക്കുന്നു എന്ന് മാത്രമല്ല, മാനസികമായി പലരും മുറിവേൽക്കപ്പെടുകയും ചെയ്യുകയാണ്. എന്നാൽ അതേസമയം നമ്മിൽ ഇമ്പമാർന്ന ചിന്തകളും ജ്ഞാനമുള്ള ഹൃദയവും നാം വാർത്തെടുക്കുമ്പോൾ മനോഹരമായി സംസാരിക്കുവാൻ നമുക്ക് കഴിയുന്നു. എന്നാൽ ഇന്ന് ദൈവമക്കളെന്ന് പറയപ്പെടുന്നവരുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ ലോക മനുഷ്യരുടേതിനേക്കാൾ അധപ്പതിച്ചതാണെന്നുള്ളത് വളരെ ദുഃഖകരം. നാം കോപാകുലരായി മറ്റു മനുഷ്യരോട് പറയുന്ന ആകാത്ത വാക്കുകൾ കർത്താവും കേൾക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം പലരും തിരിച്ചറിയുകയോ തിരിച്ചറിഞ്ഞിട്ടും യാതൊരു ഭയവും അതിൽ ഇല്ലാതെ പോകുകയോ ചെയ്യുന്നത് നമ്മുടെ ആത്മീയമായ ക്ഷേമത്തെ അതിഗൗരവമായി ബാധിക്കുന്ന കാര്യമാണ്. ശലോമോൻ ഇവിടെ പറയുന്നു, ഇമ്പമുള്ള വാക്കുകൾ നമുക്ക് തന്നെ വളരെ ഗുണം ചെയ്യുന്നു. അത് മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവുമാകുന്നു. എന്ന് വച്ചാൽ നമുക്ക് നല്ല ചിന്തകളും നല്ല വാക്കുകളും ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആന്തരിക മനുഷ്യനെയും നമ്മുടെ ആരോഗ്യത്തെയും പുഷ്ടിപ്പെടുത്തുന്ന ഒരു ഊർജമാണ്, അല്ലെങ്കിൽ ഒരു ഔഷധമാണ്. ഇത് നന്നായി മനസ്സിലാക്കിയ പൗലോസ് അപ്പോസ്തോലൻ കുറച്ചുകൂടി ആഴത്തിലും പുതിയ നിയമ തത്വത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും കൊണ്ട് ഇങ്ങനെ പറയുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം, ക്രിസ്തു യേശുവിലുണ്ടായിരുന്ന മനസ്സ് തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
യേശു കർത്താവ് എന്താണോ ചിന്തിച്ചിരുന്നത്, അവിടുന്ന് എങ്ങനെയാണോ സംസാരിച്ചിരുന്നത്, ആ നിലയിൽ മാത്രമേ നമുക്കും അത് ചെയ്യുവാൻ അനുവാദമുള്ളൂ. ഇതിന് വിഭിന്നമായിട്ടാണ് നമ്മുടെ ചിന്തയും സംസാരവുമെങ്കിൽ നാം എത്രയോ ദൂരം യേശു കർത്താവിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് സാരം. നമുക്കിന്നൊരു മടങ്ങി വരവ് നടത്താം. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാം: കർത്താവേ, ഞാനിന്ന് അങ്ങയുടെ സ്നേഹത്തിലേക്കും കൂട്ടായ്മയിലേക്കും ബന്ധത്തിലേക്കും മടങ്ങി വരുന്നു. എന്നിലെ ദുഷ്ടഹൃദയം മാറ്റി ജ്ഞാനമുള്ളത് മാത്രം ചിന്തിക്കാനും ഇമ്പമാർന്നത് മാത്രം സംസാരിക്കാനും സഹായിക്കണമേ. ആമേൻ. Have a blessed day.